ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. അതും നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്ത ഐറ്റം തന്നെയാണ് കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ ടു 4XL വരെയാണ് ഈ ഒരു ചുരിദാർ സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. അതും ബെറി ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം തന്നെയാണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കാം. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് സ്മോൾ ടു 4XL വരെയാണ്. ആ ഒരു ക്ലോത്തും വന്നിട്ടുള്ളത് ബെറി ക്ലോത്ത് തന്നെയാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. പാർട്ടി വെയർ ആയിട്ടും കാഷ്വലായിട്ടും എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മളുടെ സെറാറയാണ്. അതും സ്മോൾ ടു XXL ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. സ്മോൾ ടു XXXL വരെയാണ്. ഈ ഒരു സെറാറ സെറ്റ് എന്ന് പറയുന്നത് സ്മോൾ ടു 4XL വരെയാണ് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ കയ്യിൽ അബായ ഗൗൺ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് ഇതുപോലെ ചുരിദാർ സെറ്റുകളായിട്ട് എത്തിയിട്ടുണ്ട്. ഇത് സ്മോൾ ടു 4XL വരെയാണ് കേട്ടോ. എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് വേണമെന്നുള്ളത് സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. കാരണം എല്ലാം കൂടി നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാനുള്ളൊരു ടൈമില്ല, അതുകൊണ്ട് മാത്രമാണ്. നെക്സ്റ്റ് ഐറ്റംസ് ഡെനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ള കോഡ് സെറ്റാണ്. ലാർജ് ടു 5XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് സ്മോൾ ടു XXXL വരെയാണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. പിന്നെ ഈ ഒരു ഐറ്റം അയക്കുന്ന സമയത്ത് 4 ഡേയ്സ് ഡിസ്പാച്ചിങ് ടൈം വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കുക. ഓക്കെ, കാരണം നിങ്ങൾ 4 ഡേയ്സ് ഡിസ്പാച്ചിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ബുക്കാക്കുന്നത് ഓൾറെഡി നവംബർ 20-നാണെങ്കിൽ നവംബർ 24-നാണ് ഈ ഒരു സൽവാർ സെറ്റ് നമ്മൾ ഇവിടുന്ന് അയക്കുകയുള്ളൂ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ അതുപോലെ നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് എൻ്റെ ചാനൽ വാച്ച് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ അപ്ഡേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. കാരണം ഒരുപാട് പേര് അപ്ഡേഷൻ അറിയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.